പക്ഷേ varicose vein is a very common condition ട്ടോ. It's one of the most common conditions that people have. അപ്പോൾ varicose വെയിൻ്റെ treatment എന്ന് വെച്ചാൽ അതിന്റെ സ്റ്റേജ് അനുസരിച്ചാണ്. So if you look at the stages of varicose vein, there is a C I uh, classification is there.
C C C E Okay,
C A P, C E A P. So uh, classification എന്ന് വെച്ചാൽ stage one is just spider veins, നിങ്ങൾ പറഞ്ഞ പോലെ.
I ശരി. ഓക്കെ,
സ്റ്റേജ് ടു എന്ന് വെച്ചാൽ കുറച്ച് ബൾജസ് ആയിരിക്കും.
alright, ഓക്കെ,
stage three എന്ന് വെച്ചാൽ കാലിൽ നീര് വരും. സ്റ്റേജ് ഫോർ എന്ന് വെച്ചാൽ കാല് കറക്കാൻ തുടങ്ങും. സ്റ്റേജ് ഫൈവ് എന്ന് വെച്ചാൽ ഉണങ്ങിയ മുറിവുകൾ. സ്റ്റേജ് സിക്സ് ആക്റ്റീവ് അൾസേഴ്സ് എന്ന് വെച്ചാൽ ഉണങ്ങാത്ത മുറിവുകളായിട്ട് മാറാം.
ഓക്കെ,
അപ്പോൾ ഈ വെരിക്കോസ് എല്ലാവരുടെയും ചികിത്സിക്കേണ്ട ആവശ്യമൊന്നുമില്ല. Only if you have symptoms. Symptoms എന്ന് വെച്ചാൽ ചില ആൾക്കാർക്ക് ഇനീഷ്യൽ സ്റ്റേജിനകത്ത് കട്ടയെടുപ്പുണ്ടാവാം, കുറെ നേരം ഇരുന്ന് കഴിഞ്ഞാൽ നിന്ന് കഴിഞ്ഞാൽ കാലൊരു ഭാരം പോലെ തോന്നും, നീരുണ്ടാവാം, ചൊറിച്ചിലുണ്ടാവാം, കാലൊരു പുകച്ചിലുണ്ടാവാം. ആൻഡ് കാല് പൊക്കി ശരിക്കും ഇതൊക്കെ കുറയും.
right.
So ഇത് ടിപ്പിക്കൽ ഹിസ്റ്ററി. കുറച്ചുകൂടി കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക്, എല്ലാവർക്കും ഇല്ല കേട്ടോ, ചില ആൾക്കാർക്ക് കാല് കറക്കാൻ തുടങ്ങുക. എസ്പെഷ്യലി ഇത് നമ്മുടെ കണ്ണിന്റെ മീഡിൽ ആസ്പെക്ട് ആ ഭാഗത്താണ്.
കണ്ണിയുടെ മുകളിൽ. യെസ്,
യെസ്, ജസ്റ്റ് മുകളിലാണ് കാണാം. അപ്പൊ അവിടെ ആദ്യം ചെറിയ ചെറിയ പാടുകളായിട്ട് മാറും. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ആ കറുപ്പ് നിറം കൂടിക്കൊണ്ട് വരും.
ഓക്കെ,
പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ചില ആൾക്കാർ കാല് പൊട്ടാൻ തുടങ്ങും. കാലിന് ചില ആൾക്കാർ കാല് ഒലിക്കാൻ തുടങ്ങും.
റൈറ്റ്. അപ്പൊ അത് stage four, stage four, right.
stage four. കാല് കറക്കാൻ തുടങ്ങിയ സ്റ്റേജ് ഫോർ ആണ്, പൊട്ടാൻ തുടങ്ങിയ സ്റ്റേജ് സിക്സ് ആയി, ഉണങ്ങിയ മുറിവാണ് stage five.
Okay, okay,
So stage four തന്നെ എന്ന് വെച്ചാൽ സ്കിൻ ചേഞ്ചസ് വന്നാൽ we always tell our patients it's time to get treated.
right, okay,
എന്തായാലും ചികിത്സ ചികിത്സ എന്ന് വെച്ചാൽ അത് വെരിക്കോസിൻ മാറ്റിയേ പറ്റൂ.
I see.
കാല് കറക്കാൻ തുടങ്ങിയ സ്കിൻ ഡാമേജ് വന്നാൽ വരാൻ തുടങ്ങിയ, കാരണം സ്കിൻ ഡാമേജ് വരാൻ തുടങ്ങിയാൽ കാല് പൊട്ടാനുള്ള ചാൻസും അത് കൂടിയിട്ട് സ്കിൻ ഡാമേജ് കൂടാനുള്ള ചാൻസും നല്ലോണം കൂടും, അല്ലേ?
Okay, okay, okay,
ടിൽ that എന്നുവെച്ചാൽ നീര് വരുന്നവരെ സ്റ്റേജ് ത്രീ വരെ നമുക്ക് പല ഓപ്ഷൻസ് ഉണ്ട്. എക്സസൈസ് ഓപ്ഷൻ ഉണ്ട്, stockings stockings is graded compression stocking, then lifestyle modifications, കുറെ നേരമുള്ള നിപ്പിരിപ്പ് ഒഴിവാക്കുക, all those things are there.
right,
So it all depends on the stage at the patient at which the patient comes. എല്ലാ വെരിക്കോസിനും ചികിത്സിക്കേണ്ട ആവശ്യമില്ല.
right,
നമ്മളിപ്പോൾ ഒരു ചെറുപ്പക്കാരന് ഒരു വെരിക്കോസിൻ കണ്ടിട്ട് ചെറിയ വേദന മാത്രമേ ഉണ്ടാവുള്ളൂ. അയാളോട് ഞാനിപ്പോ ജീവിതകാലം മൊത്തം സോക്സ് ഇടാൻ പറഞ്ഞാൽ അയാൾ എന്തായാലും ഇടില്ല.
right,
So for such people we start with lifestyle modification, exercise, be active, avoid activities that require കുറെ നേരം ഉള്ള നിപ്പിരിപ്പ് ഒഴിവാക്കുക, active ആയിരിക്കുക, നടക്കുക, calf muscle strong ആക്കുക, yes, കാഫും exercise ചെയ്യുക.
okay, right, right, okay, right. Calf pump exercises. Right,
ഒരു പ്രായമുള്ള അമ്മച്ചിക്ക് ഇതുവരെ കാല് പൊട്ടിയിട്ടില്ല, ജസ്റ്റ് കാല് കുറച്ചായി കറുത്തിട്ടുള്ളൂ, നല്ല ഓൾമോസ്റ്റ് സെവൻറ്റി എയ്റ്റി ഇയേഴ്സ്.
right,
അവരോട് ഞങ്ങൾ ലേസർ ചെയ്യാൻ പറയുക അല്ലെങ്കിൽ വെനാസിൽ ചെയ്യാൻ പറയുക ഇല്ല. You also look at the patient population, അവരുടെ ലൈഫ് എക്സ്പെക്ടൻസി ഉണ്ട്, അവർക്ക് എന്താണ് expectation.
right.
So you tailor the treatment as per the patient's age, need and occupation also.
Need. Okay,
ഒരു കിടപ്പിൽ കിടപ്പിലായ ഒരു ആളോട് നമ്മൾ വെരിക്കോസിൻ ട്രീറ്റ്മെന്റ് പറയേണ്ട ആവശ്യമില്ല, കാരണം already he the leg is already elevated position.
right,
അപ്പോൾ അവരുടെ വെരിക്കോസിൻ മാറ്റേണ്ട ആവശ്യമില്ല.
okay,
So patient comes walking to your O P D വരുന്ന ആൾക്കാരോട് കാല് കറക്കാൻ തുടങ്ങിയ അല്ലെങ്കിൽ കാല് പൊട്ടിയിട്ടുണ്ട്, ബ്ലീഡിങ് വന്നിട്ടുണ്ടെങ്കിൽ ചികിത്സിക്കണം.
right, okay,
laser അല്ലെങ്കിൽ വെനാസിൽ റേഡിയോ ഫ്രീക്വൻസി ആയിട്ട് കുറെ ഓപ്ഷൻസ് ഉണ്ട്.
Right.
We have to do that.
എങ്ങനെയാണ് ഒരാൾ ഇത് വെരിക്കോസ് വെയിൻസ് സ്റ്റേജ് ഫോർ അല്ലെങ്കിൽ സ്റ്റേജ് സിക്സിൽ ഡയഗ്നോസ് ചെയ്യുക? Is there a test?
Yes, yes, we we uh, we uh, Doppler test ആണ്. Very simple test.
Okay.
It's just out patient test.
Okay.
അപ്പോൾ ഞങ്ങളുടെ അവിടെ വെച്ചാൽ ഒ പി വരാം, പേഷ്യന്റ് ഒ പി വരുമ്പോൾ അപ്പോൾ ഞങ്ങൾ ഡോപ്ലർ ചെയ്യും.
ആ. Okay.
Doppler is the gold standard for that.
Right.
Doppler ഇല്ലാണ്ട് ഞങ്ങൾ ആരെയും ചികിത്സിക്കില്ല. The reason being, varicose vein പല കാരണങ്ങളുണ്ട്.
Okay.
One is primary varicose vein. അതിനകത്ത് വാൽവ്സ് ആണ് പ്രശ്നം.
ഓക്കെ.
അപ്പോൾ പ്രൈമറി വെരിക്കോസ് വെയിൻ വരുന്ന കാരണങ്ങളാണ്, ഒന്ന് പാരമ്പര്യമായിട്ട് ഉണ്ടാവുക, സ്ത്രീകളിലാണ് സാധാരണ പ്രസവം കഴിഞ്ഞിട്ടുണ്ടാവുക, കുറെ നേരം നിപ്പിരിപ്പുള്ള ജോലിയുള്ള ആൾക്കാർക്ക് ഉണ്ടാവാം. So it is the most common cause of primary varicose vein. അത് വെരിക്കോസ് വെയിൻ ആണ് പ്രശ്നം.
Right.
Second is secondary varicose vein. Secondary varicose veins വെച്ചാൽ അകത്തെ മെയിൻ വെയിൻസ് അടഞ്ഞിട്ടുണ്ടാവുന്ന varicose veins, that is secondary.
Okay.
അതിനകത്ത് വെരിക്കോസ് വെയിൻ അല്ല പ്രശ്നം. വെരിക്കോസ് ഉണ്ടായത് നമ്മുടെ ബോഡീന്റെ മെക്കാനിസം ആണ്, അകത്തെ തടസ്സം മറികടന്ന് ബ്ലഡ് മുകളിൽ കൊണ്ടുപോകാൻ വേണ്ടി.
Okay.
അങ്ങനത്തെ ആൾക്കാരെ വെരിക്കോസ് വെയിൻ നമ്മൾ ചികിത്സിക്കുകയാണെങ്കിൽ കാലിന്റെ കണ്ടീഷൻ വഷളാവും.
Oh.
കാരണം നമ്മുടെ ബോഡീന്റെ ഒരു എസ്കേപ്പ് മെക്കാനിസം എന്ന് വെച്ചാൽ ഒരു ബൈപ്പാസ് മെക്കാനിസം ആണ്, അതാണ് നമ്മൾ നശിപ്പിച്ച് കളയുന്നത്.
Right.
അപ്പൊ Blood മുകളിൽ പോകാൻ സ്ഥലം ഉണ്ടാവില്ല.
Okay.
So those are actually a case of post thrombotic syndrome. Post thrombotic syndrome വെച്ചാൽ ഡി വി ടി, കാലിന്റെ അകത്തെ ഞരമ്പ് ഡീപ് വെയിൻസിനകത്ത് രക്തം കട്ട പിടിച്ചിട്ട് ആ ഞരമ്പ് അടഞ്ഞിട്ട് ബ്ലഡ് പോകാൻ സ്ഥലമില്ല.
Okay. Right.
Body makes these varicose veins.
Okay.
So those are secondary varicose veins.
Right.
അത് നമ്മൾ കണ്ടുപിടിക്കുന്നത് ഡോപ്ലർ വഴിയാണ്.
Okay. So ഈ you mentioned two procedures, laser and VenaSeal.
Venaseal is R F is a lot of procedures are നമ്മുടെ.
Right. ഈ ലേസർ എന്ന് പറഞ്ഞ procedure, is it actually by using a laser or what is laser actually?
Yes yes So before that I just tell you about the evidence, അല്ലേ?
Right.
നമ്മളിപ്പോ NICE guidelines NICE guidelines U കെയുടെ guidelines. U K guidelines actually one of the most impartial guidelines, കാരണം അതിനകത്ത് ഇൻഡസ്ട്രി റോളേ ഇല്ല.
Okay. Okay.
കാരണം യു കെനകത്ത് it's all government related, government ഇത്.
Right.
So in U K you have to make use of the facilities for the എന്ന് വെച്ചാൽ, yes, what is available at cheapest.
Whatever is available. Right.
അതാണ് യു കെന്റെ ഗൈഡ് ലൈൻസ്. അതിനകത്തും അത് മാത്രമല്ല, even U S guidelines നമ്മുടെ ഗൈഡ് നോക്കുകയാണെങ്കിൽ, NICE guideline especially, the first option the category says laser.
Okay.
Surgery comes after that. And ലേസറിനകത്ത് നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ, ഞങ്ങൾ ലോക്കൽ അനസ്തീഷ്യ പ്ലസ് നെർവ് ബ്ലോക്കിലാണ് ചെയ്യുക.
Okay.
Even മയക്കൻ്റെ പോലും ആവശ്യമില്ല, സ്പൈനൽ അനസ്തീഷ്യ ഒന്നിന്റെ ആവശ്യമില്ല.
Right.
Just puncture the great saphenous vein just above the ankle or uh, the lower third of the ankle, uh, lower third of the leg.
Mm.
ഒരു ചെറിയ ഇത്ര ഒരു കാനുല ഇടില്ലേ കയ്യില്, ഒരു കാനുല ഇടുന്ന പോലെ ഒരു കാനുല ഇട്ടിട്ട് അത് അകത്തുനിന്ന് ഒരു ലേസർ ഫൈബർ മുകളിൽ കൊണ്ടുപോയിട്ട് ആ വെയിൻ അകത്തുനിന്ന് കരിച്ചു കളയാം.
Oh. Okay.
പക്ഷെ അത് കരിക്കണ മുമ്പ് ആ വെയിനെ ചുറ്റും നമ്മൾ കുറച്ച് മരുന്ന് ഇഞ്ചെക്ട് ചെയ്യണം, അല്ലെങ്കിൽ നല്ല വേദനയായിരിക്കും.
Okay.
So അത് വേദന അറിയാതിരിക്കാൻ വേണ്ടി ആദ്യം നമ്മൾ നെർവ് ബ്ലോക്ക് കൊടുത്തിട്ടുണ്ട്, പ്ലസ് ട്യൂമസെന്റ് അനസ്തീസിയയും കൊടുക്കും. And you do that.
അപ്പോൾ ഈ ഒരു laser procedure, is it very expensive?
It's not expensive, it's not expensive.
Okay. Okay. And day care ആണ്?
Day care ആണ്. ബട്ട് എൽഡർലി പോപ്പുലേഷൻ ആണെങ്കിൽ നമ്മൾ ഒരു ദിവസം കിടത്തും.
ഒരു ദിവസം.
വയസ്സായ ആൾക്കാരാണെങ്കിൽ.
റൈറ്റ്.
ചെറുപ്പക്കാരാണെങ്കിൽ സെയിം ഡേ.
അപ്പോൾ എത്ര ദിവസം റെസ്റ്റ് വേണം?
റെസ്റ്റ് ഇല്ല. We always make sure that the next day patient starts walking.
Okay
അടുത്ത ദിവസം പേഷ്യന്റ് നടന്നേ പറ്റൂ. ഇരിക്കുകയാണെങ്കിലും വെച്ചാൽ റെസ്ട്രിക്ഷൻസ് ഉണ്ട്.
right.
ആ, രണ്ടാഴ്ചയ്ക്ക് പ്രോപ്പർലി സ്റ്റോക്കിങ്സ് ഇടണം.
ഓക്കെ
കംപ്രഷൻ സ്റ്റോക്കിങ്സ് ഉണ്ടാവും, പ്രോപ്പർലി ഇടണം. ഈ രണ്ടാഴ്ചയ്ക്ക് ലോങ് ട്രാവൽ പാടില്ല. ലോങ് സിറ്റിംഗ്, സ്റ്റാൻഡിങ് അവോയ്ഡ് ചെയ്യണം. എനി എനി ആക്ടിവിറ്റി, കാലിൽ ഭാരം വരുന്ന എല്ലാ ആക്ടിവിറ്റീസും അവോയ്ഡ് ചെയ്യണം.
ഓക്കെ. സോ ഇപ്പോൾ ഒരു young person comes with, he wants to get back, എത്രയും പെട്ടെന്ന് ഫുട്ബോൾ അല്ലെങ്കിൽ സ്പോർട്സിലേക്ക് പോകണം, what would be his duration?
Two weeks കഴിഞ്ഞിട്ട് he can get back to his almost daily activities എല്ലാം ചെയ്യാം. ആൻഡ് വൺ മന്ത് കഴിഞ്ഞിട്ട് we okay based on the follow up, he can resume his gym and sports activities.
Okay. ഇപ്പോൾ റെഗുലർലി എൻ്റെ ഒ പിയിൽ സ്ഥിരം കാണുന്നതാണ്, ഡോക്ടർ എൻ്റെ കാലുമേ കണ്ടമാനം നീരുണ്ട്. ഈ നീരിന്റെ എന്തൊക്കെയായിരിക്കും reasons?
Yes. Actually, നീരിന്റെ reason വെച്ചാൽ, if you ask me, in my O P the most common cause is varicose veins.
I see.
കാരണം എല്ലാ വെരിക്കോസ് വെയിൻസും നമുക്ക് പുറത്ത് കാണില്ല, Doppler ചെയ്താലേ മനസ്സിലാവുള്ളൂ.
Okay. Right.
But the ആ നീരെന്ന് വെച്ചാൽ ഒരു ടിപ്പിക്കൽ ആയിരിക്കും. രാവിലെ എണീക്കുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. കുറെ നേരം കാൽ തൂക്കിച്ചാൽ കൂടും. അപ്പൊ അങ്ങനെ പറഞ്ഞാൽ വെരിക്കോസ് വെയിൻസ് കൊണ്ട് മാത്രം ഇങ്ങനെ വരില്ല, അങ്ങനെയല്ല കേട്ടോ.
Okay.
വേറെ പല കാരണമുണ്ട്. ആ, നമ്മൾ നീര് ആ, നീരായിട്ട് ഒരു പേഷ്യന്റ് ഒ പിയിൽ വരികയാണെങ്കിൽ നമുക്ക് റൂൾ ഔട്ട് ചെയ്യേണ്ട കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. ഒന്ന് ഹാർട്ട് കണ്ടീഷൻ, കാരണം ഹാർട്ട് ഫെയിലിയർ ഉള്ള ആൾക്കാർക്ക് ടിപ്പിക്കലി ഇങ്ങനെയാണ് കാണാറ്.
Okay.
കിഡ്നിക്ക് അസുഖമുള്ള ആൾക്കാർ, അങ്ങനെ നമുക്ക് റൂൾ ഔട്ട് ചെയ്യണം. നമ്മുടെ ലിവറിന് പ്രശ്നമുള്ള ആൾക്കാർ, അവർക്കും റൂൾ ഔട്ട് ചെയ്യണം. പിന്നെ yes, these are most common conditions that we have to rule out before we say that it is due to varicose vein. പിന്നെ ചില ആ, മരുന്ന് കൊണ്ടുണ്ടാവും കേട്ടോ.
So right right okay
അതെ. so അവർ എന്തൊക്കെ മരുന്നാ കഴിക്കണത് നമുക്ക് പ്രോപ്പർലി റൂൾ ഔട്ട് ചെയ്യണം.
right. ഇപ്പോൾ ഈ ഒരു procedure, for example stage five, stage six ചെയ്തു, ഇത് പിന്നെയും വരാനുള്ള സാധ്യതയുണ്ടോ varicose veins?
Yes Yes actually എന്നോട് എൻ്റെ ഒ പിയിൽ പേഷ്യൻസ് വരുമ്പോൾ നമ്മൾ ലേസർ അല്ലെങ്കിൽ ബാക്കി ഏത് ട്രീറ്റ്മെന്റിനും പറയുകയാണെങ്കിൽ we always tell them varicose veins cure ചെയ്യാൻ പറ്റില്ല എന്ന് വെച്ചാൽ ആർക്കും മാറ്റാൻ പറ്റില്ല.
Right. ഓക്കെ.
സോ നമ്മൾ വായിക്കുമ്പോൾ ഫസ്റ്റ് ലൈൻ ഇതാ വായിക്കുക, it's cannot be cured, it can be controlled.
Okay.
അപ്പോൾ ഒരു പ്രാവശ്യം ലേസർ ചെയ്ത് എല്ലാം മാറും അങ്ങനെയല്ല. Around ten to fifteen percent ആൾക്കാർക്ക് ഇത് തിരിച്ചു വരാൻ ചാൻസ് ഉണ്ട്.
സോ ബേസിക്കലി വെരിക്കോസ് വെയിൻ ട്രീറ്റ്മെന്റിൽ മെയിൻലി വേദനയാണോ ട്രീറ്റ് ചെയ്യണത്, അതോ വൂണ്ട് ഹീലിംഗ് ആണോ ട്രീറ്റ് ചെയ്യേണ്ടത്?
നമ്മൾ ആക്ച്വലി ആ വൂണ്ട് ഹീൽ ചെയ്യാനുള്ള മേ വൂണ്ട് ഹീൽ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ അത് തിരിച്ചു വരാൻ വേണ്ടി നമുക്ക് ആ വെയിനെ, ആ റിഫ്ലക്സ് ഉള്ള വെയിനെ അടച്ചേ പറ്റൂ.
അതിന്റെ ഫ്ലോ ബെറ്റർ ആക്കണം,
യെസ്, ഫ്ലോ ബെറ്റർ അല്ല, ആ വെയിനെ അടച്ചേ പറ്റൂ.
അടിച്ചേ പറ്റൂ.
യെസ്.
ഓക്കെ.
പണ്ട് അതിന് ട്രീറ്റ്മെന്റ് വെച്ചാൽ ട്രഡീഷണൽ ട്രീറ്റ്മെന്റ് ഈ സർജറി. സർജറിനകത്ത് ആ വെയിനെ സ്ട്രിപ്പ് ചെയ്ത് കളയാ, എടുത്ത് കളയാ.
ഓ ഓക്കെ.
ബട്ട് അതിന്റെ പ്രശ്നം വെച്ചാൽ സ്കാർസ് ഉണ്ടാവും, പ്ലസ് റിക്കറൻസ് റേറ്റ്സും ഉണ്ട്, and wound infection, all those things. അതെ. So the same treatment can be done in a better way by endovascular mechanism.
Minimally
Yes, കാരണം നമുക്ക് അനസ്തീഷ്യ, ലോക്കൽ അനസ്തീഷ്യ ലോക്കലൈസ് ചെയ്യണം. നമുക്ക് ഇന്ന വൂണ്ടില്ല, ഒരു സ്കാർ ഉണ്ടാവില്ല.
അതെ.
അല്ലേ? The treatment is under ultrasound guidance. Ultrasound guidance ആകുമ്പോൾ നമുക്ക് സർജറി എല്ലായിടത്തും കീറി മുറിക്കാൻ പറ്റില്ല, അല്ലേ? ആൻഡ് അൾട്രാസൗണ്ട് ഗൈഡൻസിനകത്ത് even the veins are not seen outside, they can be accurately identified and still they can be treated. So the chance of recurrence is less with properly done uh, laser ablations and other uh, endovascular procedures.
Okay. Okay.